പ്രായപരിധിയിൽ ഒരു തവണ കൂടി പിണറായിക്ക് ഇളവ് നൽകേണ്ട കാര്യമില്ലെന്ന് മുതിർന്ന CPM നേതാവ് പി.കെ. ഗുരുദാസൻ. ഇപ്പോൾ തന്നെ ഒരാളെ ഉയർത്തിക്കൊണ്ടുവന്നാൽ ഇടയ്ക്ക് പിണറായിയെ മാറ്റി മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കണമല്ലോ. അപ്പോൾ അവർക്ക് അനുഭവപരിചയമുണ്ടാകും, അദ്ദേഹം പറഞ്ഞു. CPM-ൽ നേതൃദാരിദ്ര്യമില്ലെന്നും പി രാജീവനും കെ.എൻ. ബാലഗോപാലും എം.ബി. രാജേഷും മുഖ്യമന്ത്രിയാകാൻ യോഗ്യരാണെന്നും ഗുരുദാസൻ വ്യക്തമാക്കി. മൂന്നു പേരുടെ പേരു മാത്രം എടുത്തു പറഞ്ഞതും ശ്രദ്ധേയമാണ്. പഴയ VS പക്ഷത്തെ പോരാളിയായിരുന്നു പി.കെ. ഗുരുനാഥൻ. പിന്നീട് പാർട്ടി നേതൃത്വത്തിനൊപ്പം നിന്നെങ്കിലും കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം തവണ അവസരം നൽകുന്നതിൽ അന്നേ അദ്ദേഹം വിയോജിപ്പായിരുന്നു. കഴിഞ്ഞ തവണ എം മുകേഷിനെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയതിനെ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. മുറിവേറ്റ പഴയ നേതാവ് തക്കം വന്നപ്പോൾ ആഞ്ഞടിച്ചതാണെന്ന് കരുതുന്നവർ പാർട്ടിയിലുണ്ട്. പ്രായമാണ് പ്രശ്നമെങ്കിൽ 75 വയസ്സ് തികയുന്ന ദിവസത്തെ പാർട്ടി നേതൃത്വത്തിൽ നിന്നും ഒഴിയാവുന്ന രീതി നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയോട് നൽകിയ അഭിമുഖത്തിൽ മറ്റൊരു മുതിർന്ന നേതാവായ ജി സുധാകരൻ പറഞ്ഞിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 2 തവണ മത്സരിച്ചവരെ ഒഴിവാക്കിയതോടെ കഴിഞ്ഞ തവണ വലിയ നേതൃനിരയ്ക്ക് മത്സരരംഗത്ത് നിന്നും മാറി നിൽക്കേണ്ടി വന്നിരുന്നു. മന്ത്രിസ്ഥാനത്തും രണ്ടാം വട്ടം പ്രമുഖ നേതാക്കളാരും പരിഗണിക്കപ്പെട്ടില്ല. ഈ അമർഷം രണ്ട് നേതാക്കളിലൂടെ പുറത്തുവരിക മാത്രമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ഉറ്റുനോക്കുന്നത്. നിലവിലെ പാർട്ടി നേതൃത്വത്തിലെ ചിലരുടെയെങ്കിലും വികാരമാണോ മുതിർന്ന നേതാക്കളുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്ന് സംശയിക്കേണ്ടി വരുന്നു. കൊല്ലത്തെ സമ്മേളനത്തിന് പതാക ഉയർത്തുന്നതിന് മുമ്പ് ഗുരുദാസൻ ഉയർത്തിവിട്ട കനൽ ആളിക്കത്തുമോ എന്നതാണ് അറിയേണ്ടത്. ഗുരുദാസൻ നേരിട്ട് അടിക്കുന്നത് പിണറായിക്കിട്ട് മാത്രമല്ല, മുഹമ്മദ് റിയാസിനും കൂടിയാണ്. മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള 3 പേരുടെ പേര് ഗുരുദാസൻ പറഞ്ഞപ്പോഴും അതിൽ മുഹമ്മദ് റിയാസ് ഉണ്ടായിരുന്നില്ല. അതായത് റിയാസിന്റെ കടയ്ക്കൽ വെട്ടുകയായിരുന്നു. ഇതിൽ റിയാസ് പക്ഷക്കാർ ഇടഞ്ഞിരിക്കുകയാണ്. അമ്മായിയപ്പൻ കഴിഞ്ഞാൽ മരുമകൻ എന്ന പുതിയ കീഴ്വഴക്കം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി റിയാസിന് മന്ത്രി കസേര കൊടുക്കാൻ വേണ്ടി പൊളിച്ചെഴുത്ത് നടത്തിയ ആളാണ് പിണറായി. അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ പുതുമുഖങ്ങൾ മാത്രം മതിയെന്ന്. ക്യാപ്റ്റനെ നിലനിർത്തി ബാക്കി എല്ലാവരും പുതുമുഖങ്ങൾ ആയിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ മിടുക്കരായിരുന്ന ജനസമിതിയിലുള്ളവരെ പോലും രണ്ടാം പിണറായി സർക്കാർ വെട്ടിയെഴുതി. എല്ലാം മരുമകന് വേണ്ടി ആയിരുന്നുവെന്ന അടക്കം പറച്ചിലിൽ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്നു. റിയാസിന് മന്ത്രി കസേര കൊടുത്തതിന് പിന്നാലെ AN Shamseer പാർട്ടിയുമായി കട്ട ഉടക്കിലായിരുന്നല്ലോ. ഷംസീറിന്റെ വെട്ടിലാക്കി റിയാസിനെ മന്ത്രിസഭയിൽ തള്ളിക്കയറ്റിയത്. പിന്നീട് ഷംസീറും റിയാസും പല വിഷയങ്ങളിൽ ഏറ്റുമുട്ടി പരസ്യപ്പോര് വരെ നടന്നു. ഒടുക്കം ഷംസീറിനെ തണുപ്പിക്കാനാണ് സ്പീക്കർ കസേര കൊടുത്ത് നിയമസഭയിൽ ഇരുത്തിച്ചത്.
റിയാസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകുന്നതിനോട് പാർട്ടിയിലെ വലിയ ഒരു പക്ഷം എതിർപ്പിലാണ്. ഇനിയും കപ്പിത്താൻ ഭയത്തിൽ മിണ്ടാതിരിക്കാൻ നേതാക്കൾക്ക് തയ്യാറല്ല. എന്നാൽ അതിരുകടന്നു പോകുന്ന വിമർശനങ്ങൾ പാടില്ലെന്ന് പാർട്ടി പ്രഖ്യാപിക്കുന്നത്. അതിന് കാരണം ജില്ലാ നേതൃത്വങ്ങളിലെ പിണറായിക്ക് മാത്രമല്ല കുടുംബത്തിന് നേരെ വിമർശനമുയരുന്നു. മകൾ വീണയുടെ അഴിമതി കേസുകൾ പാർട്ടിയെ കളങ്കപ്പെടുത്തുമെന്ന് നേതാക്കൾ പച്ചയ്ക്ക് പറഞ്ഞു. കൊല്ലം സമ്മേളനത്തിൽ കുടുംബത്തോട് കയറി വിമർശനം വേണ്ടെന്ന് മുന്നറിയിപ്പ്. കൊല്ലത്തെ സമ്മേളനത്തിന്റെ പ്രതിനിധി ചർച്ചയിൽ അതിരുവിട്ട വിമർശനം അനുവദിക്കില്ല. നേതാക്കളെ വിമർശിക്കാം, എന്നാൽ അതിന് അപ്പുറത്തേക്ക് എന്തും പറയാമെന്ന നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കില്ല. ഇത്തരം ചർച്ചകളിൽ വ്യക്തമായ ഇടപെടൽ നേതൃത്വം നടത്തും. അതിര് വിട്ടുയരാൻ ശ്രമിക്കുന്നവർക്ക് പാർട്ടിയിൽ ഉയർച്ചയും ഉണ്ടാകില്ല. ഈ സന്ദേശം എല്ലാ സമ്മേളന പ്രതിനിധികൾക്കും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അണികളും നേതാക്കളും പിണറായിക്ക് വാഴ്ത്തുപാട്ട് പാടിയാൽ മതി, വിമർശനം വേണ്ടെന്ന്. പ്രായപരിധിയിലെ ഇളവ് പിണറായിക്ക് മാത്രമാകും. നേരത്തെ ഇ.പി. ജയരാജൻ ഇടതു കൺവീനർ സ്ഥാനം രാജിവെച്ചു. ഈ ഘട്ടത്തിൽ എ.കെ. ബാലനെ ആ പദവിയിലേക്ക് നിയോഗിക്കണമെന്ന ചർച്ച സജീവമായി. എന്നാൽ ടി.പി. രാമകൃഷ്ണനാണ് കൺവീനറായത്. ഈ സമ്മേളനത്തിൽ 75 കഴിയുന്ന ബാലനെ ഇടതു കൺവീനറായി നിയോഗിക്കാത്തത് തന്നെ പ്രായപരിധിയെ കർശന സ്വഭാവത്തിലെ സന്ദേശം നൽകുകയാണ്. സിപിഎമ്മിന് തുടർഭരണം സമ്മാനിച്ചതുകൊണ്ട് മാത്രമാകും മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് നൽകിയെന്ന വാദം സമ്മേളനത്തിൽ ഉയരും. ഈ സമ്മേളനകാലത്ത് 75 വയസ്സാകാത്ത ഇ.പിയെ നേതൃത്വത്തിൽ നിലനിർത്തും. കണ്ണൂരിലെ സിപിഎം രാഷ്ട്രീയം കലുഷിതമാക്കാതിരിക്കാൻ കൂടിയാണിത്. 75 വയസ്സ് പൂർത്തിയാക്കുന്നവരെയെല്ലാം ചുമതലകളിൽ നിന്നും നീക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. രണ്ടോ മൂന്നോ മാസത്തിനകം 75 വയസ്സ് പൂർത്തിയാക്കുന്നവരുടെ കാര്യത്തിൽ എന്താണ് തീരുമാനമെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും കണക്കാക്കുന്നില്ല, 75 പൂർത്തിയായവർ വേണ്ടെന്നാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് ഇ.പിക്ക് കാര്യങ്ങൾ അനുകൂലമെന്ന് സാരം.